UDF LDF നേതാക്കളുടെ പ്രതികരണങ്ങളുടെ വിശദാംശങ്ങളുമായി ആദിൽ പാലോടും BJP സ്ഥാനാർത്ഥിയുടെ പ്രതികരണങ്ങളുടെ വിശദാംശങ്ങളുമായി അഷീൻ ഡിയാഗോയുമാണ് ഉള്ളത്. ആദ്യം ആദിലിലേക്ക്. അതിലിവിടെ ത്രികോണ പോരാട്ടം എന്ന UDF സ്ഥാനാർത്ഥിയും പറഞ്ഞിട്ടുണ്ട്, BJPയും പറയുന്നു. പക്ഷേ അങ്ങനെ ഒരു ത്രികോണ പോരാട്ടമില്ല എന്ന് LDF ഉറപ്പിച്ചു പറയുകയും ചെയ്യുന്നു. ഈ അവസാന ദിവസങ്ങളിലേക്ക് അടുക്കുമ്പോൾ 12 ദിവസമല്ലേ ഇനിയുള്ളൂ, എങ്ങനെയൊക്കെയാണ് ഈ സ്ഥാനാർത്ഥികളുടെ ആത്മവിശ്വാസം?
തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ, തിരുവനന്തപുരം മണ്ഡലങ്ങളിൽ രണ്ടിടത്തും ശക്തമായ പോരാട്ടമാണ് നടക്കുന്നത്. അവസാന ലാപ്പിലേക്ക് എത്തിയതോടെ വീറും വാശിയും കൂടിയിട്ടുണ്ട് സ്ഥാനാർത്ഥികളുടെയും മുന്നണികളുടെയും കാര്യത്തിൽ. അതിനിടെയാണ് ദേശീയ നേതാക്കൾ, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി തന്നെ നാളെ കാട്ടാക്കടയിൽ പൊതുസമ്മേളനത്തിൽ പങ്കെടുത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നേരിട്ടെത്തുന്നത്. കാട്ടാക്കട മണ്ഡലത്തിൽ എന്നത് തിരുവനന്തപുരം മണ്ഡലത്തിൻ്റെയും ഒപ്പം ആറ്റിങ്ങൽ മണ്ഡലത്തിൻ്റെയും അതിർത്തി പ്രദേശമാണ്. അവിടെ രണ്ട് മണ്ഡലത്തിൻ്റെയും സ്ഥാനാർത്ഥികൾക്കായി വോട്ട് തേടാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നത്. ഇത് ഒരു തരത്തിലും ഈ രണ്ട് മണ്ഡലങ്ങളെയും ബാധിക്കില്ല എന്നാണ് LDFും UDFും ആവർത്തിച്ച് പറയുന്നത്. ഒരു തരത്തിലും ഈ മോദിയുടെ സന്ദർശനം തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ ഇടയില്ല എന്ന് LDF സ്ഥാനാർത്ഥി പ്രതികരിക്കുന്നു. അപ്പം UDFും സാധാരണഗതിയിൽ അവർക്ക് വരാനുള്ള അവകാശമുണ്ട്, വന്നു പോയിക്കോട്ടെ, പക്ഷേ അത് തെരഞ്ഞെടുപ്പിനെയോ BJPയുടെ വോട്ട് ഷെയറിനെയോ കൂട്ടുന്നൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകില്ല എന്നാണ് പറയുന്നത്. ഏതായാലും ഒരു BJP പ്രവർത്തകർക്ക് ഒരു ആവേശമുണ്ട്. ആ നിലയിൽ മത്സരം ചൂട് പിടിക്കുകയും ചെയ്യുകയാണ്. സ്മൃതി.
അഷിൻ ഡിയാഗോ, ഇപ്പോൾ ന്യൂനപക്ഷ വിരുദ്ധ പ്രസംഗങ്ങൾ പലയിടത്തും രാജസ്ഥാനിലടക്കം നടത്തിയ ശേഷമാണ് മോദി ഇനി നാളെ കേരളത്തിലേക്ക് വരുന്നത്. പക്ഷേ മോദിയുടെ വരവ് കേരളത്തിൽ BJPക്ക് ഗുണം ചെയ്യുമെന്നുള്ള ആത്മവിശ്വാസം ഇപ്പോൾ സ്ഥാനാർത്ഥികൾ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. ഇവിടെ വന്ന് ഈ മട്ടൻ കറി പോലുള്ള പരാമർശങ്ങൾ നടത്തുന്നത് അവിടെ നടത്തിയാൽ തന്നെ ഇവിടെ തിരിച്ചടിക്കുമെന്നുള്ള ഒരു ആശങ്ക നേതാക്കൾക്കില്ലേ? അത്തരം പ്രതികരണങ്ങൾ, അത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നുണ്ടോ സ്ഥാനാർത്ഥികൾ?
സ്മൃതി, ഈ തെരഞ്ഞെടുപ്പ് പരസ്യ പ്രചരണം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക്, അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ സർവ്വ ആയുധവും പ്രയോഗിച്ച് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ കൊഴുപ്പേകുക എന്നൊരു ലക്ഷ്യം, അല്ലെങ്കിൽ ഒരു 3 സീറ്റെങ്കിലും കേരളത്തിൽ തുറക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് BJP പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നരേന്ദ്രമോദി അടിക്കടി സംസ്ഥാനത്ത് വരുന്നു, പൊതുസമ്മേളനങ്ങൾ നടത്തുന്നു. തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ അദ്ദേഹം കൂടുതൽ സമയം കേരളത്തിൽ ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നു. അതിന്റെ ഒരു ഭാഗമായാണ് അദ്ദേഹം നാളെ തിരുവനന്തപുരത്ത് വീണ്ടും എത്തുന്നത്. സംയുക്ത ഒരു സമ്മേളനമായിരിക്കും നടത്തുക ആറ്റിങ്ങലിനും അതുപോലെ തന്നെ തിരുവനന്തപുരം മണ്ഡലത്തിനും വേണ്ടി സംയുക്തമായാണ് അദ്ദേഹം കാട്ടാക്കട തന്നെ തെരഞ്ഞെടുക്കുന്നത്. കാരണം ഇതൊരു അതിർത്തി പ്രദേശമാണ്. ഈ മോദിയുടെ സന്ദർശനം ഓരോ തവണയും മോദി കേരളത്തിലെത്തുമ്പോൾ അത് കേരളത്തിന് മാത്രമല്ല പൊതുജനങ്ങൾക്കും സാധാ ജനങ്ങൾക്കും BJPയുടെ അടിത്തട്ടിലെ പ്രവർത്തകർക്കും വലിയ ഊർജ്ജമാണ് പകരുന്നതെന്ന് വി മുരളീധരൻ കഴിഞ്ഞ ദിവസം നമ്മളോട് പറഞ്ഞിരുന്നു. മാത്രമല്ല അദ്ദേഹം പറയുന്നത് മോദിയുടെ ഓരോ സന്ദർശനവും രാഷ്ട്രീയപരമായി BJPയെ എന്താണ് രാഷ്ട്രീയപരമായി BJPക്ക് ലാഭമുണ്ടാക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. നേട്ടം കൊയ്യാൻ സാധിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ആറ്റിങ്ങൽ മണ്ഡലം ഏറെ വിജയസാധ്യതയുള്ള, BJPയെ സംബന്ധിച്ചിടത്തോളം ആറ്റിങ്ങൽ മണ്ഡലം ഏറെ വിജയസാധ്യതയുള്ള ഒരു മണ്ഡലമാണ്. മാത്രമല്ല തൃശ്ശൂരും അദ്ദേഹം അങ്ങനെ തന്നെയാണ് പറയുന്നത്. പത്തനംതിട്ട, അങ്ങനെ ഒരു 4-5 ജില്ലകൾ, 4-5 മണ്ഡലങ്ങളെങ്കിലും BJPക്ക് നേടാൻ കഴിയും. മോദിയുടെ ആ ഒരു വരവ് ഇതിന് ഊർജ്ജം പകരുമെന്ന് തന്നെയാണ് BJP camp ഉറച്ചു വിശ്വസിക്കുന്നത്. എന്തായാലും നരേന്ദ്രമോദി അടക്കമുള്ള ദേശീയ നേതാക്കൾ ഇവിടെ എത്തുമ്പോൾ, കേരളത്തിലേക്ക് എത്തുമ്പോൾ അത് രാഷ്ട്രീയ പേഴ്സ്പെക്റ്റീവ് മാറ്റുമെന്നാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു അഭിപ്രായം. അദ്ദേഹം പറയുന്നത് കഴിഞ്ഞ 10 കൊല്ലം കൊണ്ട് നരേന്ദ്രമോദി സർക്കാരും അതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് വന്നിട്ടുള്ള MP-മാരും എന്ത് ചെയ്തു എന്നൊരു വിലയിരുത്തൽ കൂടിയാകും ഈ തെരഞ്ഞെടുപ്പ്. അതേ ഈ ഒരു തെരഞ്ഞെടുപ്പിന് മുന്നിലേക്ക് ആളുകളിലേക്ക് മുന്നിലേക്ക് വെക്കുന്നതും അത് തന്നെയാണ്. നിങ്ങളുടെ MP-മാർ എന്ത് ചെയ്തു, നരേന്ദ്രമോദി സർക്കാർ എന്ത് ചെയ്തു എന്നുള്ള ഒരു താരതമ്യം ഈ ദേശീയ നേതാക്കൾ കേരളത്തിലടക്കം എത്തി നടത്തുമെന്നൊരു തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് അദ്ദേഹമുള്ളത്. പക്ഷേ ഈ ഒരു വിദ്വേഷ പ്രചരണവും അതുപോലെ തന്നെ അനാവശ്യ വിവാദങ്ങളും BJPയെ കേരളത്തിലേക്ക് അകറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവർക്ക് കൃത്യമായ ഉത്തരമില്ല.
ശരി
അവർ പറയുന്നത് എന്തായാലും BJP ദേശീയ നേതാക്കൾ കേരളത്തിലേക്ക് എത്തുന്നതോടുകൂടി സാധാരണ ജനങ്ങൾക്ക് അത് വളരെ ഗുണം ചെയ്യും, തെരഞ്ഞെടുപ്പിന് പാർട്ടി അത് ഗുണം ചെയ്യും. എന്തായാലും ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നരേന്ദ്രമോദി അടക്കം കേരളത്തിലേക്ക് എത്തുന്നത്. ഇതൊരു തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് മാത്രമല്ല പൊതുജനങ്ങൾക്ക് വേണ്ടി കൂടിയാണ് ഈ ദേശീയ നേതാക്കളെല്ലാം ഇങ്ങോട്ട് എത്തുന്നത്. മാത്രമല്ല ഈ ഒരു തെരഞ്ഞെടുപ്പ് സമയം മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈ ഒരു BJPയുടെ ദേശീയ നേതാക്കൾ കേരളത്തിലേക്ക് എത്തുമ്പോൾ അത് വലിയ സംസ്ഥാനത്തിന് വലിയ ഗുണം ചെയ്യുമെന്നതടക്കം വലിയ പ്രതീക്ഷകളും വലിയ വാഗ്ദാനങ്ങളും നൽകിക്കൊണ്ടാണ് BJP പ്രവർത്തകർ, BJP സ്ഥാനാർത്ഥികൾ ഇപ്പോൾ പ്രചരണം തുടങ്ങുന്നത്, നടത്തുന്നത്. എന്തായാലും ഇനിയൊരു ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. കേരളമടക്കം 523 ലോക്സഭാ മണ്ഡലങ്ങൾ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നു. ഈ ഒരു ചൂടിൽ കേരളത്തിൽ കൂടുതൽ ദേശീയ നേതാക്കൾ വരും ദിവസങ്ങളിലും എത്തും.
ശരി
കൊട്ടിക്കലാശത്തോട് അടുക്കുമ്പോൾ കൂടുതൽ കൂടുതൽ നേതാക്കൾ എന്തായാലും കേരളത്തിലേക്ക് എത്തും.
ശരി, അഷിൻ ദിയാഗോയും ആദിൽ പാലോടുമാണ് വിവരങ്ങൾ നൽകിയത്.
സ്മൃതി.